രണ്ടായിരത്തി ഇരുപത്തഞ്ചില് kochi യിൽ kaloor നടന്ന വനിതാ ഉത്സവം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി പത്ത് വരെയാണ് ഇതിൻ്റെ ടൈം. അഞ്ഞൂറിലധികം സ്റ്റാളുകളുണ്ടെന്നും Kerala ത്തിലെ ബിഗ്ഗസ്റ്റ് കൺസ്യൂമർ ഫെയർ ആണെന്നാണ് ഇവരിതിനെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ വനിതാ ഉത്സവം കാണാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് അമ്പത് രൂപ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റിനൊപ്പം ചന്ദനത്തിരി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് കയറുകയാണ്. അഞ്ഞൂറിൽ പരം സ്റ്റാളുകളാണ്. ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി ഐറ്റംസുകളാണ്. അതായത് ഹോം അപ്ലയൻസാണ് കാണുന്നത്. ഫ്രിഡ്ജും ടി വിയും എ സിയും വാഷിംഗ് മെഷീനും അങ്ങനെ ഒന്നും പറയണ്ട, ഒരു ചാകര തന്നെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഇത് വീട്ടിൽ ഹോം ഡെലിവറി ചെയ്ത് തരും. അങ്ങനെ അതൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. ഓരോ ഓരോ ഐറ്റംസും നല്ല വെറൈറ്റി തന്നെയായിരുന്നു. ഇനി നിങ്ങൾ കുറച്ച് കാഴ്ചകൾ കണ്ടോ, ഞാൻ പുറകെ വരുന്നതാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഫർണിച്ചറുകളുടെ ഒരു വൻ ശേഖരം തന്നെയാണ്. ഇവിടെ നമുക്ക് ഓർഡർ ചെയ്യാം, അവർ നമ്മളുടെ വീട്ടിലെത്തിച്ചു തരും. പിന്നെ ജിം ഐറ്റംസും അങ്ങനെ കുറേ കുറേ വീട്ടിലേക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഐറ്റംസുകളുടെ ഒരു വൻ ശേഖരം തന്നെയാണ്. അപ്പം നിങ്ങൾ കണ്ട് കണ്ട് പോയിക്കൊള്ളൂ, ഞാൻ പുറകെ വരാം. ഒരു കുടക്കീഴിൽ എല്ലാം എന്ന് പറയില്ലേ, അത് തന്നെയാണ് നമ്മുടെ Vanitha utsav.
തുണിത്തരങ്ങളും ചെരുപ്പുകളും ബാഗുകളും സ്വീറ്റ്സ്, അച്ചാറ്, അങ്ങനെ ഇവിടെയില്ലാത്ത ഒരൈറ്റംസും ഇല്ല. എല്ലാം ഒറ്റ കുടക്കീഴിൽ നമുക്ക് വനിതാ ഉത്സവിൽ വന്നാൽ കിട്ടും. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഞാനങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെ. എല്ലാവരും സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ്. ഞാനങ്ങനെ ഓരോന്നും കണ്ട് കണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ലേഡീസ് ഐറ്റംസാണ് കുറേ വെച്ചിരിക്കുന്നത്. അതേപോലെ പല പല സാധനങ്ങൾ പേരെടുത്ത് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്കുമുണ്ട് ഓരോ ഓരോ വെറൈറ്റി ഐറ്റംസുകൾ. നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല. ഈ ഏരിയ മുഴുവനായിട്ടും എയർ കണ്ടീഷൻ ചെയ്തിരിക്കുകയാണ്. എവിടുന്ന് എന്ത് മേടിക്കണമെന്ന് കൺഫ്യൂഷനാണ് എല്ലാവർക്കും. എല്ലാവരും എവിടെ നോക്കണം, ഏത് കടയിൽ കയറണം എന്ന് വളരെയധികം ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ ഞാൻ രാജസ്ഥാനി അച്ചാറുകൾ വിൽക്കുന്ന ഒരു ഷോപ്പ് കണ്ടു. അവിടെയും ആൾ തിരക്കുണ്ട്. ആളുകൾ അച്ചാറ് ടേസ്റ്റ് ചെയ്ത് വാങ്ങുന്നുണ്ട്. രാജസ്ഥാനി അച്ചാർ എന്നൊക്കെ പറയുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ടാകും എന്തായാലും. അപ്പോൾ ഓരോരുത്തരും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുന്നോട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സെക്ഷൻ ഞാൻ കണ്ടു കഴിഞ്ഞു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ചായയും കാപ്പിയൊക്കെ വിൽക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത സ്റ്റാളിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അവിടെയും ഇതേപോലെ തന്നെ ചെറിയ ചെറിയ ഒരുപാട് ഷോപ്പുകൾ. പിന്നെ കോഴിക്കോടൻ ഹൽവയൊക്കെ വിൽക്കുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് ബാഗുകളും ഒക്കെ ഇവിടെയുണ്ട്. അങ്ങനെ കോഴിക്കോടൻ ഹൽവയൊക്കെ കണ്ടു, ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ പലതരം കൊണ്ടാട്ടങ്ങൾ, പലതരം പച്ചക്കറികളുടെ കൊണ്ടാട്ടങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഷോപ്പിൽ പച്ചക്കറി വിത്തുകൾ വാങ്ങാനുള്ള തിരക്കാണ്. അവിടെയും കുറേ നേരം നിന്ന് കണ്ടു പലതരം വിത്തുകൾ. ഒരു ഷോപ്പിൽ വെറൈറ്റി ലാമ്പുകൾ, ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ലാമ്പുകൾ, അതും ഒരു വെറൈറ്റി തന്നെയായിരുന്നു. മുറവും കുട്ടയും ചിരട്ടക്കൈലും എല്ലാം നമുക്കിവിടെ കാണാം.
കുട്ടികൾക്ക് പലതരം വെറൈറ്റി പേനകൾ, അതും ഒരു വേറിട്ട കാഴ്ച തന്നെയായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി ഒരു വലിയ ബുക്ക് സ്റ്റാളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ സാമ്പിളായിട്ട് സ്കോഷുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പലതരം ഫ്രൂട്ട്സുകളുടെ പൾപ്പുകളാണ് ഇവരിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ ടേസ്റ്റി തന്നെയാണ് കേട്ടോ, ഞാൻ കുടിച്ചു നോക്കിയതാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ലെതർ ബാഗുകളുടെ ഒരു ശേഖരം തന്നെ കാണാം. ലെതർ ബാഗുകളൊക്കെ ഒറിജിനലാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ അത് സിഗരറ്റ് ലൈറ്റർ വെച്ചിട്ട് കത്തിച്ച് ചൂടാക്കി നമ്മളെ കാണിക്കുന്നുണ്ട്, അത് ഒറിജിനൽ ലെതറാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആയിരവും ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചൊക്കെയാണ് വില. ഭാവി അറിയാൻ ഹസ്തരേഖാ ശാസ്ത്രവും നമ്മുടെ വനിതാ ഉത്സവിൽ ഉണ്ട്. അതുകൂടാതെ കൈത്തറി ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ അതും ഇവിടെയുണ്ട്. നിങ്ങളുടെ പടം വരയ്ക്കണമെങ്കിൽ അതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് തൃശ്ശൂരിൽ നിന്നും വന്നിരിക്കുന്ന ഒരു സ്റ്റോളാണ്. പലതരം കാന്താരി വെറൈറ്റി അച്ചാറുകളാണ് ഇവരുടെ പ്രത്യേകത. എവിടെ നോക്കിയാലും വെറൈറ്റി ഡ്രസ്സുകളൊക്കെ തന്നെയാണ് കേട്ടോ. ഈ ഡ്രസ്സുകളൊക്കെ ഓഫറുകളും ഇവിടെ അവൈലബിൾ ആണ്.
ചേച്ചി നമ്മളെ വിളിച്ച് സ്നാക്സ് തരികയാണ്. നട്ട്സിൻ്റെ ഒരു സ്നാക്കാണത്. ഈ സ്റ്റാളിൽ നിന്നും നമുക്ക് ഡ്രൈ ഫ്രൂട്ടുകൾ വാങ്ങാം. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ അടുത്തേക്കെത്തി. ലൈസൻസ് വേണ്ടാത്ത ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. പിന്നെ പല കാർ കമ്പനികളും ഇവിടെയുണ്ട്. അവരുടെ കാറുകൾ നമുക്ക് ഇവിടെ നിന്നും ബുക്ക് ചെയ്യാം. മാരുതിയും ടാറ്റയും ടൊയോട്ടയും പിന്നെ കിയ എല്ലാ കമ്പനികളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അവരുടെ പുതിയ വണ്ടികൾ. അതും കണ്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട് ലൈസൻസ് ഉള്ളവർക്ക് ഓടിക്കാൻ, ഏതർ എന്ന് പറയുന്ന കമ്പനിയുടെ. അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ പറ്റിയ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഒരു വൻ ശേഖരം തന്നെയുണ്ട്. ഇലക്ട്രിക് ഓട്ടോറിക്ഷയുണ്ട്. അങ്ങനെ കണ്ട് കണ്ട് നമ്മൾ ഫുഡ് കോർട്ടിലേക്കെത്തി. ഇവിടെയാണ് ഈ Vanitha utsav അവസാനിക്കുന്നത്. ഫുഡ് കോർട്ടിൽ കുറച്ച് കടകളേ ഉള്ളൂ. പായസവും ദോശയും കിഴിപ്പൊറോട്ടയും അങ്ങനെ കുറച്ച് കുറച്ച് ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നും ഒരു പായസമൊക്കെ കുടിച്ചിട്ട് നമ്മൾ വനിതാ ഉത്സവമൊക്കെ കണ്ട് പുറത്തേക്കിറങ്ങുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഫുഡ് കോർട്ടിലൊക്കെ സ്പെൻഡ് ചെയ്തു പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ എല്ലാം കണ്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ ഇവിടെയുമുണ്ട് കുറച്ച് കലങ്ങളും പിന്നെ ചെടികളും കരിമ്പിൻ ജ്യൂസും ബജിയും ബോണ്ടയും അങ്ങനെ എല്ലാം കണ്ട് സംതൃപ്തിയോടെ വനിതാ ഉത്സവനോട് വിട പറയുകയാണ്. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.